ഗായ്സ്, ഇന്നത്തെ പുലരി നമുക്കിവിടെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട് തൊട്ടടുത്തുള്ള ശ്രി സത്യസായി പ്രശാന്തി നിലയം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഇവിടെയുണ്ട്. അതിന്റെ മുൻവശമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനകത്ത് നമുക്ക് കയറി നോക്കാം. റെയിൽവേ സ്റ്റേഷന്റെ അകത്തൊന്ന് പ്രവേശിച്ച് ഒന്ന് കണ്ടു കളയാം. മെഡിക്കൽ സയൻസിന് മുമ്പിൽ നിന്നും ഇങ്ങോട്ട് ഷെയർ ഓട്ടോറിക്ഷ വരുന്നത് 20 രൂപയ്ക്കാണ്. ഏകദേശം 2.5 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 3 കിലോമീറ്റർ കാണും കഷ്ടിച്ച്, അത്രയേ ഉള്ളൂ ദൂരം, അതിൽ കൂടുതലില്ല.
ശ്രീ സത്യസായി പ്രശാന്ത് നിലയം റെയിൽവേ സ്റ്റേഷന് ആണുള്ളത്. നമുക്ക് അതിന്റെ കാഴ്ച നമ്മൾ കണ്ടത്. നല്ല വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. അത്യാവശ്യം കൊള്ളാൻ വലിപ്പമുണ്ട്. ട്രെയിനിന്റെ ടൈമിങ് നമുക്ക് ഇവിടെ ചോദിച്ചാൽ കൗണ്ടറിൽ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം.
ഇതിന് 4 പ്ലാറ്റ്ഫോമുണ്ട്, അത്യാവശ്യം വലുപ്പമുണ്ട്. ഏതാണ്ട് ട്രെയിനൊക്കെ ഈ ഭാഗത്തേക്ക് ഹൈദരാബാദ്, ആന്ധ്രാപ്രദേശ് ഈ ഭാഗത്തേക്കുള്ള ട്രെയിനുകളിവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ യശ്വന്ത്പുരത്ത് നിന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് ട്രെയിൻ രാവിലെ 4:50 ട്രെയിനുള്ളൂ എന്ന് അവർ പറയുന്നത്. പിന്നെ കോയമ്പത്തൂർ ഭാഗത്തുനിന്നും മറ്റു ഭാഗത്തു നിന്നൊക്കെ അതേപോലെ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നൊക്കെ ഇങ്ങോട്ടുള്ള ട്രെയിനുകളുണ്ട്. യഥേഷ്ടം 2-3 ട്രെയിനുകളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. പക്ഷേ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് മെഡിക്കൽ സയൻസ് തൊട്ടടുത്താണ്, 20 രൂപ പോയിൻ്റേ ഉള്ളൂ. 2-2.5 കിലോമീറ്റർ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നാൽ നേരെ മെഡിക്കൽ സെൻറ്ററിന്റെ മുമ്പിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. അതിന് ഈ സത്യസായി പ്രശാന്തി നിലയം എന്ന റെയിൽവേ സ്റ്റേഷൻ തിരഞ്ഞെടുത്താലേ നമുക്ക് ഇത്തരം പെട്ടെന്ന് എത്താൻ പറ്റുകയുള്ളൂ. ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകണമെങ്കിൽ ഇവിടുന്നും ഷെയർ ഓട്ടോറിക്ഷ കിട്ടും. അതും 20 രൂപ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരമൊക്കെ നല്ല ഒരു ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. നല്ല ചെറു കുന്നുകളും മലകളാൽ ചുറ്റപ്പെട്ട നല്ല ഭംഗിയുള്ള ഒരു പ്രദേശമാണ്. നമുക്ക് സ്റ്റേഷനിൽ നിന്ന് നോക്കിയാൽ തന്നെ തൊട്ട മുമ്പിൽ നമുക്ക് ഉയരത്തിൽ ചെറിയ കുന്നുകളും മലകളും കാണാം. നല്ല പച്ച പിടിച്ച് കിടപ്പുള്ള സ്ഥലങ്ങൾ നമുക്ക് കണ്ടാസ്വദിക്കാൻ പറ്റും. പിന്നെ മൊത്തത്തിൽ സ്റ്റേഷനിലൊന്ന് കറങ്ങിയാൽ നമുക്ക് ഏകദേശം ഇതിന്റെ രൂപം കിട്ടും. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ യാത്രക്കാരുണ്ട്. നാം ഈ സ്റ്റേഷൻ കാണാൻ വേണ്ടി വന്നതാണ്. സ്റ്റേഷൻ വന്ന് സന്ദർശിച്ച് പോകാം. നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്കൊരു മുതൽക്കൂട്ടാവും. അതുകൊണ്ട് സ്ഥലം പരിചയപ്പെടുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. ഇങ്ങോട്ട് ഞാൻ ഓട്ടോറിക്ഷയ്ക്ക് നമ്മുടെ കൊടുത്ത ചാർജ് 20 രൂപയാണ്. അതായത് നമ്മുടെ മെഡിക്കൽ സയൻസിന് മുമ്പിൽ നിന്ന് ഓട്ടോറിക്ഷ ഇവർ ഒപ്പിച്ച് വരും. ആ ഓട്ടോറിക്ഷ
നമുക്ക് മേലോട്ട് പോകാം. വലിയ റെയിൽവേ സ്റ്റേഷനാണ്, അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ട്രെയിന് 4 കിലോമീറ്റർ ഇല്ല ഇങ്ങോട്ട്. അതായത് നമ്മുടെ മെഡിക്കൽ സയൻസ് 4 കിലോമീറ്റർ ഇല്ല, അതിന് കുറവേ ഉള്ളൂ. ഒരു 3 കിലോമീറ്റർ വരുവുള്ളൂ. 20 രൂപയാണ് റിക്ഷക്കാർ വാങ്ങുന്നത്.
ആ 4 കിലോമീറ്റർ 3 കിലോമീറ്റർ നമ്മുടെ നാട്ടിൽ 20 രൂപക്കൊന്നും പോരൂല.
കാര്യം 20 രൂപ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒപ്പിച്ച് പോകുന്നുണ്ട്, അത് 20 രൂപയാണ്. 20 രൂപക്കൊന്നും നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷ എടുക്കുകയില്ല, പോരുകയില്ല. ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് പിന്നെ പൊന്മുട്ടത്ത് നിന്ന് കുറ്റിപ്പാറ പോയാൽ 50 റിയാലാണ്. പിന്നെ തിരിച്ച് വന്നാൽ 50 റിയാൽ, അങ്ങനെ 100 റിയാലാണ്. അതിൽ കുറഞ്ഞ കച്ചവടമില്ല. ഇവിടെയൊക്കെ മറ്റുള്ള ഭാഗത്തൊക്കെ പോയി നോക്കണം, ആളുകൾ ജീവിക്കുന്നതും അവരുടെ പെടാപ്പാടും കഷ്ടപ്പാടൊക്കെ കാണണമെങ്കിൽ നമ്മുടെ കേരളം വിട്ട് പോയിരിക്കണം. കേരളത്തിൽ എന്തുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും സുലഭമാണ്. അതുപോലെയല്ല മറ്റ് സ്റ്റേറ്റിൽ. നമ്മളവിടെ പോയി നോക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ.
നമ്മുടെ പൂർവികർ നമ്മളോട് പറയും, പഴയ കാലത്ത് ഉച്ചക്കുള്ള കഞ്ഞി കുടിച്ചാൽ, അന്ന് ചോറല്ല കഞ്ഞിയാണ്, ആ കഞ്ഞി കുടിച്ചാൽ പറയും ഉച്ചക്കുള്ള കഞ്ഞി ഇങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞുകൂടി, ഇനി രാത്രികൾക്ക് എന്ത് ചെയ്യും എന്നുള്ള ചിന്തയായിരിക്കും ഉച്ച തൊട്ട് രാത്രി വരെ അവർക്ക്. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താണ്? നമുക്കിന്ന് അങ്ങനത്തെ ഒരു ചിന്താഗതിയില്ല. ആ കാലത്ത് ഉച്ചക്ക് കഞ്ഞി കുടിച്ചാൽ രാത്രി എന്ത് ചെയ്യും എന്നുള്ളത് ഉച്ചയ്ക്ക് തന്നെ ചിന്തിക്കാൻ തുടങ്ങും. അങ്ങനത്തെ ഒരു കാലഘട്ടം നമ്മളെ ഇടയിലുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ എനിക്കറിയാം. ഇന്ന് നമ്മളാളുകൾ ഉച്ചക്കും വൈകുന്നേരമല്ല, ഇന്ന് എങ്ങോട്ടാണ് നമുക്ക് തെണ്ടി തേരോടി പോകേണ്ടത്, നമുക്ക് എവിടെ പോയിട്ട് ഉല്ലസിക്കണം, ഈ ചിന്തയിലാണ് നമ്മളുള്ളത്. നമ്മളാരെയും കുറ്റപ്പെടുത്തല്ല കേട്ടോ, കാലം ഇങ്ങനെ മാറിയ ഒരു ചുറ്റുപാട് പറയുകയാണ്. നമ്മൾ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ന് കേരളത്തിലുള്ള അത്ര സുഖം മറ്റൊരു സ്ഥലത്തും നമുക്കാർക്കും കിട്ടാനില്ല, കാണാനുമില്ല. കാരണം നമ്മൾ ഓരോ പല ഭാഗത്തും പോയി നോക്കണം, ഓരോ കെട്ടിടങ്ങളും വീടുകളൊക്കെ ആളുകൾ തിങ്ങുന്നതും താമസിക്കുന്നതും ആളുകളുടെ ഭക്ഷണ ശൈലിയോ രീതിയൊക്കെ പാലത്തിൻ്റെ ചോട്ട് സവറ വിരിച്ചിട്ട്, അതുപോലെ തന്നെ ചെറിയ നമ്മുടെ പ്ലാസ്റ്റിക് സീറ്റ് വിരിച്ചിട്ട് ചോപ്പടകൾ, ഇതൊക്കെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകൾ ഫ്ലാറ്റിലും മറ്റിടത്തൊക്കെ കഴിയും. പക്ഷെ ഭൂരിപക്ഷം ആളുകളും ഗരീബിയാണ്, അമീരി ഗരീബിയാണ്. അപ്പോൾ പഴയകാല ചരിത്രം ഓർമ്മ വന്നപ്പോൾ ഒന്ന് സൂചിപ്പിച്ച് എന്നേ ഉള്ളൂ. ഇനി നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീണ്ടും യാത്ര അവസാനിക്കുന്നില്ല, വീണ്ടും തുടരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഭാഗം കൂടി കാണാം. നമുക്ക് ഇവിടെ നിന്ന് നേരെ ഊട്ടി വഴി, നേരെ ബാംഗ്ലൂർ വഴി ഊട്ടിയിലേക്ക് പോകാം. ഊട്ടിയിൽ നിന്ന് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.